വീണ്ടും വരുന്നവനായ യേശു ക്രിസ്തു നാമത്തിൽ എന്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഇന്ന് നമ്മൾ പുതിയൊരു ചിന്തയുമായി വീണ്ടും വേറിട്ട ചിന്തകളിൽ ഒത്തുകൂടുന്നു. വളരെ ശ്രദ്ധയോടുകൂടി ഇത് കേൾക്കുവാൻ ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുന്നു. ഞാൻ ഓ, മുൻപ് വീഡിയോയിൽ ഓർപ്പിച്ചതുപോലെ വീണ്ടും പറയുന്നു, ഈ വീഡിയോയുടെ ഏതാനും ഭാഗങ്ങൾ കേട്ടിട്ടും ദയവ് ചെയ്ത് ആരും കമന്റ് ഇടുകയോ അല്ലെങ്കിൽ ചോദ്യങ്ങൾ ചോദിക്കുകയോ ചെയ്യരുത്. പൂർണ്ണമായി കേൾക്കാത്തവരാണ് കമന്റ് ഇടുന്നതെങ്കിൽ കമൻറ്റിൽ നിന്ന് എനിക്കത് മനസ്സിലാക്കാൻ പറ്റും. കാരണം നിങ്ങൾ പലപ്പോഴും ഉന്നയിക്കുന്ന ചോദ്യത്തിന് മറുപടി അതിൽ കിടപ്പുണ്ട്, പക്ഷേ നിങ്ങളത് ശ്രദ്ധിക്കാത്തതുകൊണ്ട് കേൾക്കുന്നില്ല. ഇന്ന് നമ്മൾ ചിന്തയിലേക്ക് കൊണ്ടുവരുന്നത് ആ, കയീനും ഹാബേലും വഴിപാടർപ്പിക്കാൻ പോയി. അതിൽ ഹാബേലിന്റെ വഴിപാടിൽ ദൈവം പ്രസാദിച്ചു, എന്നാൽ കയീന്റെ വഴിപാടിൽ ദൈവം പ്രസാദിച്ചില്ല. എന്തുകൊണ്ടാണ്? ഇതിന്റെ കാരണങ്ങൾ പല വിധത്തിലും പഠിപ്പിക്കുന്നവരുണ്ട്. നമുക്ക് യഥാർത്ഥത്തിൽ വചനം എന്താ വചനം എന്താണ് അതിനെക്കുറിച്ച് പറയുന്നത് നമുക്കൊരു അന്വേഷണം നമുക്ക് നടത്താം. ചിലരൊക്കെ പറയാറുണ്ട് അവർ ബലിയർപ്പിക്കാനാണ് പോയതെന്ന്, യാഗമർപ്പിക്കാനാണ് പോയതെന്ന്. ആ ധാരണ തന്നെ ആദ്യം നമുക്കൊണ്ട് മാറ്റാം. അവർ വഴിപാടർപ്പിക്കാനാണ് പോയിരിക്കുന്നത്. അത് യാഗമല്ല, വഴിപാടാണ്. യാഗമെന്ന് പറയുമ്പോൾ ഒരു പടി ഞാൻ പുറകോട്ടിറങ്ങി പറയട്ടെ. ആദാമും ഹവ്വയും അവരുടെ നഗ്നത ബോധ്യമായപ്പോൾ, അവരുടെ നഗ്നത വെളിവായി വന്നപ്പോൾ അവർ ഇങ്ങനെ അത്തി ഇല കൊണ്ട് ഇല കൊണ്ട് അവർ ഒരു മറയുണ്ടാക്കി, ഇങ്ങനെ അരയാട ഉണ്ടാക്കി ഉടുത്തതായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ദൈവം അവിടെ വന്നിട്ട് ഒരു തോൽ കൊണ്ട് അവരെ ഒരു തോൽ അവരെ ധരിപ്പിച്ചു എന്ന് പറയുന്നുണ്ട്. ഇത് ആദ്യത്തെ യാഗമായിരുന്നു പഠിപ്പിക്കുന്നവർ ധാരാളമുണ്ട്. ഞാനിതിനെക്കുറിച്ചൊരു വീഡിയോ മുൻപ് ചെയ്തിരുന്നു. എങ്കിലും എന്റെ പുതിയ ശ്രോതാക്കൾ ഉള്ളതുകൊണ്ട് ഞാൻ ആ ചിന്ത ഒന്നും കൂടി ഞാൻ പറയട്ടെ. ഒരിക്കലും അതിനൊരു യാഗമായിട്ട് കാണാൻ നമുക്ക് പറ്റത്തില്ല. അതിന്റെ കാരണം, യാഗമെന്ന് പറയുന്നത് തന്നെ പാപപരിഹാരാർത്ഥം മനുഷ്യന് വേണ്ടി ദൈവത്തോട് ചെയ്യുന്ന കാര്യമാണ് യാഗം. അപ്പം അതിന്റെ നടുവിൽ എപ്പോഴും ഒരാളുണ്ടായിരിക്കണം. ഭൂമിയിലായിരിക്കുന്ന മനുഷ്യൻ ഉന്നതത്തിലിരിക്കുന്ന ദൈവത്തോട് നിരപ്പിക്കുന്നതാണ് യാഗം. അത് തന്നെ നമ്മുടെ ആർഷഭാരത മതത്തിൽ, ഭാരത മതഗ്രന്ഥത്തിൽ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. മനുഷ്യനെ ഭൂമിയിൽ നിന്ന് സ്വർഗത്തിലേക്ക് എത്തിക്കുന്ന നൗകയാണ് യാഗമെന്നാണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയെങ്കിൽ യാഗത്തിന്റെ ലക്ഷ്യം അത് തന്നെയാണ്, ഭൂമിയിലായിരിക്കുന്ന മനുഷ്യനെ സ്വർഗത്തിലായിരിക്കുന്ന ദൈവമായിട്ട് നിരപ്പിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ യാഗം ഈ തോൽ ദൈവം സംഘടിപ്പിച്ചപ്പോൾ ഒരു മൃഗത്തെ കൊന്നെന്നും ആ മൃഗത്തിന്റെ തോലാണ് യാഗമായി, ആ മൃഗത്തിന്റെ തോലാണ് ഇവരെ ധരിപ്പിച്ചെന്ന് പറയുമ്പോൾ ആ മൃഗത്തെ കൊല്ലാനുള്ള കാരണം ഒരു യാഗമായിരുന്നു പറയുമ്പോൾ ഒന്നാമത്തെ ചോദ്യം, ഈ കർമ്മം ആരാണ് നിർവഹിച്ചത്? ദൈവത്തോട് നിരപ്പിക്കാനായി ദൈവം തന്നെ യാഗമർപ്പിക്കുമോ?
അർപ്പിക്കത്തില്ല. അതേസമയത്ത് ദൈവം അവിടെ നിൽക്കുന്നു, മനുഷ്യൻ ആദാം അവിടെ നിൽക്കുന്നു. ഇവരുടെ നടുവിൽ മൂന്നാമതൊരാളാണ് ഇത് കൊന്നതെങ്കിൽ, ആടിനെ കൊന്നതെങ്കിൽ നമുക്കത് യാഗമെന്ന് അംഗീകരിക്കാൻ പറ്റും. ഇല്ലാത്തടത്തോളം കാലം ദൈവം തന്നോട് നിരപ്പിക്കാനായി മനുഷ്യന് വേണ്ടി ദൈവം തന്നെ യാഗം അർപ്പിക്കത്തില്ല. അതായത് ഞാനൊരു തെറ്റ് ചെയ്തിട്ട് അവന് വേണ്ടി ഞാൻ തന്നെ ക്ഷമ പറയും പോലിരിക്കും. അങ്ങനെ ദൈവം ചെയ്യത്തില്ല. അവന് വേണ്ടി ഞാനുണ്ട് ക്ഷമ പറയും, ഞാൻ എന്നോട് തന്നെ ക്ഷമിക്കണമെന്ന് പറയും പോലെ പോയി. യാഗം ദൈവത്തെ പ്രസാദിപ്പിക്കാനുള്ളതാണ്. ആ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ ദൈവം തന്നെ യാഗം കഴിപ്പി കഴിപ്പിച്ചു എന്ന് പറയുന്ന ധാരണ തന്നെ അടിസ്ഥാനരഹിതം. അതുകൊണ്ട് അത് യാഗമല്ല. രണ്ട്, ദൈവം തൻ്റെ കരങ്ങൾ കൊണ്ട് ഒരു മൃഗത്തെ കൊല്ലുമെന്ന് എനിക്ക് വിശ്വാസമില്ല. പിന്നെ കൊല്ലാതെ എങ്ങനെ ഇതുണ്ടായതില്ലേ? കൊല്ലാതെ എങ്ങനെ തോലുണ്ടായതില്ലേ? അത് നമ്മൾ യോനയെക്കുറിച്ച് പഠിക്കുമ്പോൾ സാധാരണ ഭൂമിയിൽ വൃക്ഷങ്ങളെല്ലാം മുളച്ച് അതിങ്ങനെ ക്രമേണ ക്രമേണ വളർന്നു വരും. പക്ഷെ യോനയ്ക്ക് വേണ്ടി ഒറ്റ നിമിഷം കൊണ്ട് ശിഖരങ്ങൾ വിടർന്നു നിൽക്കുന്ന ഒരു വ്യക്തിക്ക് അതിന് കീഴിൽ തണൽ കിട്ടത്തക്ക നിലയിൽ വളർന്ന് പന്തലിക്ക് പന്തലിച്ച് നിൽക്കുന്ന ഒരു ആവണക്കിന് ഒരു നിമിഷം കൊണ്ട് സൃഷ്ടിക്കാൻ കഴിഞ്ഞുവെങ്കിൽ ദൈവത്തിന് എന്തുകൊണ്ട് ഒരു തോൽ തൻ്റെ വാക്കുകൾ കൊണ്ട് സൃഷ്ടിക്കാൻ കഴിയത്തില്ല? അപ്പം അതുകൊണ്ട് ഇനി ആ ഒരു ചിന്ത മാറ്റി വെച്ചാൽ പോലും, തോല് മാത്രമായിട്ട് ദൈവം ഉണ്ടാക്കിയില്ല എന്ന് പറഞ്ഞാൽ പോലും, ദൈവം ആരെ പ്രസാദിപ്പിക്കാനാണ് യാഗം അർപ്പിച്ചത്? അപ്പോൾ ഞാൻ മടങ്ങി വരട്ടെ, അത് യാഗമല്ലായിരുന്നു അവർക്കൊരു തോൽ കൊണ്ട് കൊടുത്തതിൻ്റെ കാരണമെന്ന് ചോദിച്ചാൽ ഞാൻ ഇത്ര മനസ്സിലാക്കുന്നുണ്ട്, മനുഷ്യ, നീ നിൻ്റെ നഗ്നത മറയ്ക്കാൻ എന്തെല്ലാം വെച്ചാലും ഒരു സൂര്യൻ ഉദിക്കുമ്പോൾ അതോട് പോകും. അപ്പോൾ എനിക്ക് നമുക്കൊരു സന്ദേശം തരുന്നത്, നമ്മൾ എന്തെല്ലാം കൊണ്ട് മറവെച്ചാലും നീതി സൂര്യൻ ഉദിക്കുമ്പോൾ അവയെല്ലാം കരിഞ്ഞു പോകും, ഉണങ്ങിപ്പോകും. ശരി, നമ്മുടെ വിഷയത്തിലേക്ക് വരട്ടെ. അപ്പോൾ ഇവിടെ ഹാബേലും കയീനും വഴിപാടാണ് അർപ്പിക്കാൻ പോയത്. അപ്പോൾ ചിലർ പറയുന്നത് ഹാബേലിൻ്റെ ഭാ ഹാബേല് അവിടെ ജീവനുള്ളത് കൊണ്ട് വെച്ചു, അത് ദൈവത്തിന് പ്രസാദമായിട്ട് തോന്നി. എന്നാൽ കയ്യൻ കൊണ്ടുവന്നത് ജീവനില്ലാത്ത വസ്തു. അതായത് തൻ്റെ ജോലി എന്ന് പറയുന്നത് കൃഷിയാണല്ലോ. അപ്പോൾ തനിക്ക് കിട്ടുന്നതല്ലേ കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ കൃഷിയുടെ ഫലങ്ങൾ ദൈവത്തിൻ്റെ മുൻപാകെ കൊണ്ടുവന്നാൽ ദൈവത്തിന് പ്രസാദിക്കാൻ കഴിയുമോ? അത് പ്രസ പ്രസാദിക്കാതിരിക്കുമോ? സദൃശവാക്യം മൂന്നാം അധ്യായത്തിൻ്റെ ഒൻപതാമത്തെ വചനം വരുമ്പോൾ, യഹോവയെ നിൻ്റെ ധനം കൊണ്ടും എല്ലാ വിളവിൻ്റെയും ആദ്യ ഫലം കൊണ്ട് മാനിക്ക എന്ന് പറയുമ്പോൾ വിളവിൻ്റെ ആദ്യ ഫലം ഒരിക്കലും ദൈവത്തിന് നിഷേധ്യമല്ല. കാരണം ആദ്യഫല പെരുന്നാളെന്ന് പറയുന്ന പെരുന്നാൾ തന്നെ ദൈവത്തിന് പ്രസാദമായിരുന്നു. അപ്പോൾ രണ്ടാമത് മുന്നോട്ട് വയ്ക്കുന്ന ആശയം എന്ന് പറയുന്നത്, താൻ ചീഞ്ഞതെല്ലാം കൊണ്ടുവന്നു, കേട് പിടിച്ചതും പുഴുകുത്തിയതും ചീഞ്ഞതെല്ലാം കൊണ്ട് നല്ലതെല്ലാം വീട്ടിൽ വെച്ചു. ഞാൻ ചോദിക്കട്ടെ, കയ്യിന് ഇത് ആർക്ക് വേണ്ടിയാണ് സൂക്ഷിച്ചു വെച്ചത്? ഒന്നാമത് ഭൂമി ശാപം ഏറ്റുവാങ്ങുന്നതിന് മുമ്പ് അതോടുകൂടിയാണല്ലോ ശാപം ഏറ്റുവാങ്ങുന്നത് ഭൂമിയിൽ. അതായത് അത് ഭൂമിയിൽ ഇനി വിള വിളവ് തരില്ല എന്ന് പറയുന്നത് ഹാബേലിനെ കൊന്നതിന് ശേഷമാണല്ലോ. അപ്പോൾ ഹാബേൽ ജീവിച്ചിരിക്കുന്ന സമയത്ത് ഭൂമിയുടെ വിളവെന്ന് പറഞ്ഞാൽ നൂറുമേനിയാണോ? അതിൻ്റെ അപ്പുറം വിളവാ.
ഇഷ്ടം പോലെ ഇങ്ങനെ വിളകളുള്ളപ്പോൾ ഈ കയ്യിന് എന്തിനു വേണ്ടി ഇത് ഈ മാറ്റിവെച്ചു? നല്ലത് എന്തിനു വേണ്ടി, ആർക്കു വേണ്ടി നല്ലതെല്ലാം മാറ്റിവെച്ചു? എന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന ഇന്ന് നമ്മളൊക്കെ ഇന്ന് ആത്മീയ ലോകത്ത് ചിലരൊക്കെ ചെയ്യുന്നത് പോലെ ഒരു ദിവസം തിങ്കളാഴ്ച വണ്ടിയെ കയറി ടിക്കറ്റ് എടുത്ത് വെച്ച് ബാക്കി മേടിച്ചപ്പോൾ അതിനകത്തൊരു പത്ത് രൂപ നോട്ട് ഈ കീറിയിട്ട് സെല്ലോ ടേപ്പ് ഇട്ട് ഒട്ടിച്ചതായിരുന്നു. ഉടനെ അതിൽ നിന്ന് അടുത്ത വണ്ടിയിൽ കയറി ആ പൈസ കൊടുത്തപ്പോൾ വണ്ടിക്കാരൻ തിരിച്ചു കൊടുത്തു, ഇത് പറ്റത്തില്ല എന്ന് പറഞ്ഞു. മറ്റേ ധൃ ധൃതി കാരണം അത്ര ശ്രദ്ധിച്ചില്ല, ഈ ഈ ടേപ്പ് ഒട്ടിച്ച പൈസ കയ്യിൽ വന്നത് ശ്രദ്ധിച്ചില്ല. എന്നിട്ട് അതുകൊണ്ട് അടുത്ത വണ്ടിയിൽ കയറി, അവർ വാങ്ങിച്ചില്ല. മൂന്നാമതൊരു വണ്ടിയിൽ കയറി, അവരും മേടിച്ചില്ല. പിന്നെ അടുത്ത് ചെന്നപ്പോൾ ചൊവ്വാഴ്ചയായി. അടുത്തൊരു കടയിൽ പോയപ്പം ആ കടയിൽ കൊടുത്തു, അവരും മേടിച്ചില്ല. ഇങ്ങനെ ചൊവ്വ മുതലിങ്ങനെ ഈ സാധനം തിങ്കളാഴ്ച മുതൽ ഇങ്ങനെ കടയിലായി വണ്ടിയിലായി അവിടെയായി ഇവിടെ എല്ലാം കൊടുത്തിട്ട് ഒക്കുന്നില്ല, ആർക്കും വേ കൊടുത്തിട്ട് ആർക്കും വേണ്ട. അവസാനം ഒരു ആശ്വസിക്കുക, ശനിയാഴ്ച അപ്പോൾ ആശ്വസിക്കുക, ഓ ഇനിയിപ്പോൾ സാരമില്ല, നാളെ ഞായറാഴ്ച അല്ലേ, പള്ളി കൊണ്ട് സ്തോത്രാഴ്ച ഇടാം, അപ്പോൾ പരിഹാരമാവുമല്ലോ എന്നതുപോലെ ഇവിടെ കയ്യൻ ചീഞ്ഞതെല്ലാം മാറ്റി വെച്ചിട്ട് യഹോവയുടെ സന്നിധിയിലേക്ക് പോകുമ്പോൾ കൊണ്ടുപോകാമെന്ന് ധരിക്കത്തക്ക നിലയിൽ ഒന്ന്, അതിന് ക്ഷാമമില്ല, രണ്ട്, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, അധികം ആളുകളൊന്നും കുടുംബത്തിലില്ല. അപ്പോൾ അതും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത ആശയമാണ്. പിന്നെ എന്താണ് അവിടെ സംഭവിച്ചത്? വളരെ സിമ്പിളായി നമുക്ക് മനസ്സിലാക്കാൻ കാര്യം കാര്യമാണ്. നിങ്ങളാ ഭാഗം എടുത്ത് വായിച്ചു നോക്കണം. ഇങ്ങനെ പറയുന്നത്, കയ്യനും ഹാബേലും യഹോവയുടെ സന്നിധിയിൽ വഴിപാട് അർപ്പിക്കാൻ പോയി. ഇത് പറയുന്നത് യഹോവ ഹാബേലിലും അവൻ്റെ വഴിപാടിലും പ്രസാദിച്ചു. ആ പദപ്രയോഗം ശ്രദ്ധിക്കുക. ഹാബേലിലും ആദ്യം പ്രസാദിച്ചത് ആരില്ല? ഹാബേലിൽ. എന്നിട്ട് അവൻ്റെ വഴിപാടിൽ പ്രസാദിച്ചു. അതിൻ്റെ അർത്ഥം കയീനിൽ പ്രസാദിച്ചില്ല, അതുകൊണ്ട് അവൻ്റെ വഴിപാടിലും പ്രസാദിച്ചില്ല. അപ്പം നമ്മളൊന്ന് ഒന്നുകൂടെ ചിന്തിച്ച് നോക്കിയാൽ, യഹോവ ഹാബേലിൽ പ്രസാദിച്ചതുകൊണ്ട് അവൻ്റെ വഴിപാടിൽ പ്രസാദിച്ചു. അപ്പോൾ നമുക്ക് വലിയൊരു സന്ദേശം തരുന്നത്, വഴിപാടർപ്പിക്കുന്നവൻ, ആരാധന അർപ്പിക്കുന്നവൻ, സ്തുതി അർപ്പിക്കുന്നവൻ, യാഗം അർപ്പിക്കുന്നവൻ ആരർപ്പിക്കുന്നുവോ അവനിൽ ദൈവം പ്രസാദിക്കണം. എങ്കിൽ മാത്രമേ അവനിലൂടെ വരുന്ന യാഗമാകട്ടെ, വഴിപാടാകട്ടെ, ആരാധനയാകട്ടെ, സ്തുതിയാകട്ടെ, അത് ദൈവം സ്വീകരിക്കത്തുള്ളൂ. ഞാൻ നല്ലൊരു ഉദാഹരണം പറഞ്ഞാൽ, അലമാരിയിലിരിക്കുന്ന നെയ്യപ്പം നല്ലതാണ്, വൃത്തിയുണ്ട്, നല്ല രുചിയുണ്ട്. എന്നാൽ അവിടെ കടയ്ക്കകത്ത് വേസ്റ്റെല്ലാം വാരിക്കൂട്ടിങ്ങനെ കൈയാകപ്പാടെ വൃത്തികേടായിരിക്കുന്ന ഒരു വ്യക്തി അത് കൈ കൊണ്ടെടുത്തും കൊണ്ട് തന്നാൽ നമ്മൾ വാങ്ങിക്കുമോ? വാങ്ങിക്കത്തില്ല. നെയ്യപ്പത്തിൻ്റെ കുഴപ്പമാണോ? അല്ല. തരുന്ന ആളുടെ കൈ ശുദ്ധിയാണെങ്കിൽ മാത്രമേ ആ നെയ്യപ്പം നമ്മുടെ കയ്യിലേക്ക് വരുമ്പോൾ ശുദ്ധിയായിരിക്കത്തുള്ളൂ. അലമാരയിലിരിക്കുമ്പോൾ അത് ശുദ്ധിയുള്ളതാണ്. പക്ഷേ ഈ കൈ കൂടെ കയറി ഇറങ്ങി നമ്മുടെ അടുക്ക് വരുമ്പോൾ അതിൻ്റെ അതിൻ്റെ നീറ്റ്നെസ് പോയി, അത് അശുദ്ധമാകും. ഇതുപോലെ തന്നെ ഈ ആടും നല്ലതാണ്, ഇവിടെ ഇരിക്കുന്ന ഈ കൃഷിയുടെ വിളവും നല്ലതാണ്. പക്ഷെ നല്ല മനസ്സിലൂടെ അതിന് കൊടുക്കുമ്പോഴാണ് അതിന് വിലയുള്ളതായി ശുദ്ധിയുള്ളതായി തീരത്തുള്ളൂ. നല്ല മനസ്സിൽ കൊടുക്കണം. ഇന്ന് ഞാൻ കൂട്ടിച്ചേർത്ത് ചില ആശയങ്ങളോട് ഇതിനോട് ചേർന്ന് പറയുക. ഇന്ന് പലരും ദൈവനാമത്തിൽ കൊടുത്തിട്ട് ഫലമില്ലാതെ പോകുന്നതിൻ്റെ കാരണമുണ്ടല്ലോ, ഇത് നല്ലത് നല്ല മനസ്സിലൊന്നുമല്ല കൊടുക്കുന്നത്. അതിൻ്റെ കാരണം ഒരു പരിധി വരെ പാസ്റ്റർമാരാ. പിഴിയും അവരെ ഇട്ടങ്ങോട്ട്. ആ വീട്ടിൽ ചോറ് വെക്കാറില്ലേ? ആ വല്ലപ്പോഴൊക്കെ അത് മേടിക്കാറില്ലേ, ഇത് മേടിക്കാറില്ലേ? ഈ കഴിഞ്ഞ ദിവസം ഞാൻ കേട്ടു, വീട്ടു പ്രാർത്ഥനയ്ക്ക് നിങ്ങളാരും വീട്ടിലൊന്നും ഉണ്ടാക്കണ്ട, അതെല്ലാം കൂടി പാസ്റ്റർക്ക് കൊടുത്താണ്. ആ ഞായറാഴ്ച വിശ്വാസികൾക്ക്, അകലെ നിന്ന് വരുന്ന വിശ്വാസികൾക്കുണ്ട്, അവർക്കൊക്കെ സൗകര്യാർത്ഥം എന്തെങ്കിലും വിശന്ന് പോകണ്ടല്ലോ എന്ന് വിചാരിച്ച് പൊതുവായിട്ട് കഞ്ഞി ഉണ്ടാക്കിയപ്പോൾ പറയുക, അതൊന്നും നിങ്ങളിവിടെ ഉണ്ടാക്കണ്ട, അതും കൂടെ ഇങ്ങോട്ട് കൊണ്ടുവരണം. ചോദിച്ചു വാങ്ങിക്കുന്ന പ്രവണത വന്നപ്പോൾ വിശ്വാസികളിൽ നല്ലൊരു ഭാഗവും മനസ്സില്ലാ മനസ്സോടെ കൊടുക്കുന്നത് ഒന്ന്. രണ്ടാമത് ശേഷം കൊടുത്തതിൻ്റെ കണക്കെല്ലാം എഴുതി വെക്കണം, എന്നിട്ടത് വായിച്ച് കേൾപ്പിക്കണം, പാസ്സാക്കണം, കമ്മിറ്റി പാസ്സാക്കണം. ഇതിനൊന്നും ദൈവം ഉത്തരവാദിയല്ല. കൊടുക്കുന്നത് നിർബന്ധത്താൽ അരുതെന്ന് പറഞ്ഞ സ്വന്തം മനസ്സോടെ ഇഷ്ടത്തോടു കൂടി കൊടുത്താൽ ദൈവം അതിനെ കണക്ക് പറയും. ദൈവം അതിനെ കണക്ക് നോക്കി പ്രതിഫലം തരും. അതല്ല, സഭയുടെ നിർബന്ധത്തിലും പാസ്റ്ററുടെ നിർബന്ധത്തിലും കമ്മിറ്റിയുടെ നിർബന്ധത്തിലൊക്കെ കൊടുത്താൽ അവിടെ കണക്കെഴുതി വയ്ക്കും, അവിടെ വായിക്കും, അവിടെ തന്നെ സംഭവം തീരും. ദൈവം ഇതൊട്ട് അറിയാനും പോകുന്നില്ല. അപ്പോൾ ഇവിടെ കൊടുക്കുന്ന മനസ്സിൻ്റെ ആ ഒരു ശുദ്ധിയാണ് കൊടുക്കപ്പെടുന്ന വസ്തുവിൻ്റെ സ്വീകാര്യത. നമ്മളിവിടെ പറയുന്നത് ഇത്രേ ഉള്ളൂ. യഹോവ ഹാബേലിൽ പ്രസാദിച്ചു, അതുകൊണ്ട് അവൻ്റെ വഴിപാടിൽ പ്രസാദിച്ചു. എന്നാൽ കയീനിൽ പ്രസാദിച്ചില്ല എന്നുള്ള കാരണമെന്ന് ചോദിച്ചാൽ, നിശ്ചയമായിട്ടും ഞാൻ മനസ്സിലാക്കുന്നത്, രണ്ടുപേരും ഭവനത്തിൽ നിന്ന് ഇറങ്ങുമ്പോൾ വ്യത്യസ്ത വസ്തുക്കളെ കൊണ്ടാണ് വരുന്നത്. ഒരാൾ കൃഷിയുടെ ഫലങ്ങൾ കൊണ്ടും ഒരാൾ ആടിനെ കൊണ്ട് വരുന്നത്. അപ്പോൾ താനെടുത്ത് ഹാബേലെടുത്തത് എല്ലാം മേധസ്സുള്ള നല്ല സാധനമെടുത്ത്. ഇവിടെ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല, മോശമാണെന്നൊന്നും പറയുന്നൊന്നുമില്ല. കയ്യിൻ്റെ മനസ്സിൽ ചിന്ത വന്നു, ഇനി ഏതെങ്കിലും കാരണവശാൽ എൻ്റെ വഴിപാടിൽ പ്രസാദിക്കാതെ അവൻ്റെ വഴിപാടിലെങ്ങും പ്രസാദിച്ചാൽ, ഞാൻ കണ്ടിട്ടുണ്ട് പരിപാടി, നോക്കട്ടെ. അവിടെ മുതൽ പിശാച് അവനിൽ കയറി. ഇതാരും അറിയുന്നില്ല, സഹോദരനും അറിയുന്നില്ല, ഒരു പരിധിവരെ കയ്യനും ഇത് അറിഞ്ഞില്ലെന്ന് കൂട്ടിക്കുക, കാരണം നിയന്ത്രിക്കുന്നത് അവനായിപ്പോയി. ഇവനിൽ ഈ ആ ഒരു മത്സര മനോഭാവം വന്നപ്പോൾ, മത്സരം വലിയ അപകടമാണ്. വചനത്തിൽ എന്താ പറയുന്നത്? ശാഠ്യവും മത്സരത്തെക്കുറിച്ച് അത് ആഭിചാരവും വിഗ്രഹാരാധനയും പോലെ എന്ന് പറഞ്ഞിരിക്കുന്നത്. മത്സര മനോഭാവം ഈ സഭയിലൊക്കെ പിള്ളേർക്ക് ജയിക്കാനെന്നും പറഞ്ഞുകൊണ്ട് വാക്യ മത്സരമൊക്കെ ഒത്തിരി മത്സരിപ്പിക്കുന്നില്ലേ? ഞാൻ താലന്ത് പരിശോധനയ്ക്ക് ഇഷ്ടം പോലെ ജഡ്ജായി പോയിട്ടുള്ള ആളാണ്. സത്യത്തിൽ നല്ല മനസ്സോടു കൂടിയൊന്നുമല്ല അവിടെ ഇരിക്കുന്നത്. അവിടെ ശരിക്കും മത്സരമാണ് നടക്കുന്നത്. ഞാനതിനൊന്നും തെറ്റായി പറയുന്നില്ല. ഒരാളെ തോപ്പിക്കണം തോപ്പിക്കണം. നമ്മളെന്തുമാത്രം വചനം പഠിച്ചാലും നമുക്കല്ലേ എന്തോ ഗുണം.
അപ്പോൾ ഇവിടെ മത്സര മനോഭാവ മത്സര മനസ്സോടുകൂടിയാണ് കയീൻ അവിടെ നിന്ന് ഇറങ്ങുന്നത്. ഇനി അതുമല്ല, വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴല്ല, ഈ വഴിപാട് അർപ്പിക്കാൻ വന്ന ഇടത്താണെങ്കിൽ പോലും കയീനിൽ ഈ ധാരണ ഉള്ളിലുണ്ടായിരുന്നു, എൻ്റെ വഴിപാടിലെങ്കും പ്രസാദിക്കാതെ പോയാൽ എന്നുള്ള ചിന്ത തന്നിൽ ഉണ്ടായിരുന്നു. ഇത് ദൈവമറിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് യെശയ്യാപ്രവചനം പതിനൊന്നാം അധ്യായത്തിൽ വരുമ്പോൾ നീതിയോടെ ഭരിക്കുന്ന രാജാവിനെക്കുറിച്ച് എന്താ പറഞ്ഞിരിക്കുന്നത്? അവൻ കണ്ണുകൊണ്ട് കണ്ടതുപോലെയും ചെവി കൊണ്ട് കേട്ടതുപോലെയുമല്ല ന്യായം വിധിക്കുന്നത്. പിന്നെ എങ്ങനെയാ? അവനിൽ ജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും ആത്മാവിൻ്റെ ഹൃദയത്തിൽ എന്താണ് വ്യാപരിച്ചെന്ന് അവൻ തിരിച്ചറിയും. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് വിധിക്കുന്നത്. അത് നല്ലൊരു തെളിവ് പറയാം. മോശ ഒരു ദിവസം നിൽക്കുമ്പോൾ ഒരു മിസ്രയീമിനും ഒരു എബ്രായനും തമ്മിൽ അടികൂടി. അപ്പോൾ തന്നെ മിസ്രൈമിനെ അടിച്ചു കൊന്നു, മണലിൽ കുഴിച്ചിട്ടു. ഒരു സംഭവം. രണ്ടാമത്തെ സംഭവം, ദൈവം തൻ്റെ സ്വന്തം വിരൽ കൊണ്ട് എഴുതി കൊടുത്ത കൽപ്പന. നമ്മൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ വളരെ ആരാധ്യ പുരുഷനായ ഒരു വ്യക്തി നമുക്ക് വെറുതെ ഒരു സൈൻ ചെയ്ത് തന്നാൽ, ഒരു കഷ്ണം തുണ്ട് പേപ്പറിൽ സൈൻ ചെയ്ത് തന്നാൽ നമ്മളത് മനോഹരമായി നമ്മൾ സൂക്ഷിച്ച് ഫ്രെയിം ചെയ്ത് വെക്കത്തില്ലേ? അങ്ങനെയെങ്കിൽ സർവശക്തനായ ദൈവം ഏഴ് ഒരേ ഒരു പ്രാവശ്യം മാത്രമേ എഴുതിയിട്ടുള്ളൂ. അത് എഴുതി കൊടുത്തപ്പോൾ ഒറ്റ ഏറിന് എറിഞ്ഞു പൊട്ടിച്ചവൻ. അപ്പോൾ മനസ്സിലാക്കുക, ഒന്ന്, ഒറ്റ ദേഷ്യത്തിന് ഒരുത്തനെ തല്ലിക്കൊന്ന്, ഇവിടെ ഒറ്റ ദേഷ്യത്തിന് വിലപ്പെട്ട സാധനം എറിഞ്ഞു കൊടുത്തു, ഉടച്ചു കളഞ്ഞു. എന്നിട്ട് ആ മോശയെക്കുറിച്ച് ദൈവം പറയുക, എൻ്റെ ദാസനായ മോശയെപ്പോലെ സൗമ്യൻ ആരുള്ളൂ? യഹോവ ഇത് കാണാഞ്ഞിട്ടാ? യഹോവ ഇത് അറിയാഞ്ഞിട്ടാ? അതല്ല, താൻ ഈ രണ്ട് പ്രവൃത്തി ചെയ്യുമ്പോൾ തൻ്റെ ഉള്ളിലുണ്ടാത്ത തീഷ്ണത, ഒന്ന് തൻ്റെ സ്വജനത്തോടുള്ളതായ സ്നേഹമാണ് താൻ അദ്ദേഹത്തെ മിസ്രയീമിനെ അടിച്ചു കൊന്നത്. രണ്ട്, ദൈവത്തിൻ്റെ കൽപ്പന താൻ എഴുതി മേടിച്ചുകൊണ്ട് വരുമ്പോൾ ഒന്നാമത് എഴുതിയിരിക്കുന്ന യാതൊരു വിഗ്രഹം ഉണ്ടാക്കരുന്ന, പാളയത്തിൽ വരുമ്പോൾ കാണുന്നതാകട്ടെ വിഗ്രഹം ഉണ്ടാക്കി വെച്ച് തുള്ളല. ഇത് കണ്ട ഉടനെ തന്നെ സംഭവം പരിപാടി തനിക്ക് ദേഷ്യം വന്നു. ഞാൻ ഒരാശയം കൂട്ടിച്ചേർത്ത് പറയാൻ കേട്ടോ. ഈ ഒരു ക്ലാസ് ക്ലാസ്സായിട്ട് തന്നെയല്ല, ചില സന്ദേശങ്ങൾ അതിനകത്ത് ഉൾക്കൊള്ളുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് യഹോവയുടെ ഈ മോശ കയറി പോകാൻ നേരത്ത് അഹരോനെ ഇത് ഏൽപ്പിച്ചിട്ട് പോയത്. സത്യത്തിൽ അഹരോനെ ഏൽപ്പിച്ച ദൗത്യം എന്തായിരുന്നു? തൻ്റെ വായായിരിക്കാനാണ് വിട്ടത്. എന്നാൽ അവിടെ യഹോവയോട് ചേർന്ന് നിൽക്കുന്ന, യഹോവയുടെ പറ്റി നിൽക്കുന്ന കാലേബുണ്ടായിരുന്നു, യഹോവയുടെ പറ്റി നിൽക്കുന്ന യോശുവയും ഉണ്ടായിരുന്നു. ഈ യഹോവയുടെ പറ്റി നിൽക്കുന്നവരെ ഏൽപ്പിക്കാതെ ബന്ധം നോക്കി, രക്തബന്ധം നോക്കി സഹോദരനെ ഏൽപ്പിച്ചിട്ട് പോയതാ. ഇന്ന് പല സഭകളിലും അങ്ങനെയൊക്കെ ഉണ്ട്. അഭിഷേകമുള്ളവനെ സ്ഥാനത്തിരുത്താതെ സ്വാധീനവും ബന്ധവും നോക്കി ഏൽപ്പിച്ചിട്ട് പോകും. തിരിച്ചു വരുമ്പോൾ ഇവിടെ പാളയത്തിൽ കണ്ട സംഭവമായിരിക്കും കേന്ദ്രത്തിൽ കിടന്ന് കളിക്കുന്നത്. അപ്പോൾ സഭാ നേതാക്കന്മാരോട് ഇതിനകത്തൊരു ദൂതുണ്ട്. ചില സ്ഥാനങ്ങൾ ഏൽപ്പിക്കുമ്പോൾ ബന്ധവും പണത്തിൻ്റെ കൊഴുപ്പും അമേരിക്കയുമായിട്ടുള്ള ബന്ധമുണ്ടൊക്കെ നോക്കി ഏൽപ്പിച്ചിട്ട് പോകാതെ ദൈവത്തോട് പറ്റി നിൽക്കുന്ന യോശുവമാരും കാലേബുമാരും ഉണ്ടെങ്കിൽ അവരെ ഏൽപ്പിച്ചിട്ട് പോകണം. ഇല്ലെങ്കിൽ മോശ പോയിട്ട് വന്നപ്പോൾ കണ്ടതുപോലെ ഇരിക്കും.
അപ്പം അതിനകത്ത് ഒത്തിരി ദൂതുകളുണ്ട്, അതിനകത്തൊക്കെ ഒത്തിരി ആശയങ്ങളുണ്ട്. ഞാൻ അങ്ങോട്ട് ഇറങ്ങുന്നില്ല. കാരണം ഒരു പക്ഷേങ്കിൽ എന്റെ വേറിട്ട ചിന്തയിലുള്ളതായ ആ എപ്പിസോഡിൽ ഇതുപോലെയുള്ള ആശയങ്ങളൊക്കെ സാധാരണ ഞാൻ പ്രസംഗ വേദിയിലൊക്കെ ഇതൊക്കെ പറയാറുള്ളൂ. ഇത് ഈ യൂട്യൂബിൽ ചാനലിൽ അങ്ങനെ പറയാറില്ല. പക്ഷേ ഇതിനോടുള്ള ബന്ധത്തിൽ ചേർന്ന് പോകും, പറഞ്ഞു പോവുകയാണ്. അപ്പോൾ മോശ ഒറ്റയടിക്ക് എറിഞ്ഞു, ഒറ്റ ഏറിന് എറിഞ്ഞു പൊട്ടിച്ചു, ഒറ്റയടിക്ക് കൊന്നു. എന്നിട്ട് അവനെ സൗമ്യനെന്ന് വിശേഷിച്ചപ്പോൾ തന്റെ പ്രവൃത്തിയെ അല്ല ദൈവം നോക്കിയത്. ഇത് രണ്ടും ചെയ്യുമ്പോൾ തന്റെ ഉള്ളിലുണ്ടായിരുന്ന തീഷ്ണത യേശു ദേവാലയത്തിൽ കയറി ചെയ്തതുപോലെ തന്നെ ആലയത്തോടുള്ള എരിവെന്നതുപോലെ മോശയ്ക്ക് തന്റെ ജനത്തോടും ദൈവം ഏൽപ്പിച്ച ശുശ്രൂഷയോടുള്ള എരിവ് നിമിത്തം ചെയ്തതുകൊണ്ട് ദൈവം നോക്കിയത് അവന്റെ പ്രവൃത്തിയല്ല, ആ സന്ദർഭത്തിൽ അവന്റെ ഹൃദയത്തിൽ വ്യാപരിച്ചത് എന്താണെന്നാണ് നോക്കി. ഇത് തന്നെയാണ് ഇവിടെ ഹാബേല് അർപ്പിച്ച ആടായതുകൊണ്ടല്ല പ്രസാദിച്ചത്, കയീൻ അർപ്പിച്ചത് കൃഷിയുടെ ഫലമായതുകൊണ്ട് അല്ല പ്രസാദിക്കാതെയും പോയത്. മറിച്ച് അർപ്പിച്ച കയീൻ ദൈവത്തിന് പ്രസാദമുള്ള മനസ്സിന്റെ ഉടമയായിരുന്നില്ല. എന്നാൽ ഇവിടെ അർപ്പിച്ച ഹാബേൽ ദൈവത്തിന് പ്രസാദമുള്ള മനസ്സിന്റെ ഉടമയായിരുന്നു. അതുകൊണ്ട് ആദ്യം ഹാബേലിൽ പ്രസാദിച്ചു, അടുത്തത് തന്റെ വഴിപാടിൽ പ്രസാദിച്ചു. ഇവിടെ കയ്യനിൽ പ്രസാദിക്കാൻ കണ്ടില്ല. ഇല്ലായിരുന്നുവെങ്കിൽ, പ്രസാദിച്ചു വരുന്നുവെങ്കിൽ സദൃശവാക്യം മൂന്നിന്റെ ഒൻപതിൽ പറയുന്ന വചനത്തിന്റെ അടിസ്ഥാനത്തിൽ യഹോവയെ തന്റെ ധനം കൊണ്ടും എല്ലാ വിളവിന്റെയും ആദ്യ ഫലം കൊണ്ടും ബഹുമാ മാനിക്കുക എന്നുള്ള വചനത്തിന്റെ അടിസ്ഥാനത്തിൽ, വചനമൊക്കെ പിന്നീട് എഴുതിയതാണ്, ഇങ്ങനെ ദൈവത്തിന്റെ പദ്ധതിക്ക് മാറ്റമൊന്നുമില്ലല്ലോ. അപ്പോൾ ആ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ നിശ്ചയമായും കയ്യിന്റെ വഴിപാടിൽ പ്രസാദിക്കുമായിരുന്നു. പ്രസാദിക്കാതിരുന്നതിന്റെ കാരണം താൻ ഇറങ്ങുമ്പോൾ തന്നെ, താൻ ഒന്നിച്ചു കൂടുമ്പോൾ തന്നെ മനസ്സര ബുദ്ധിയോടുകൂടി എന്റെ വഴിപാടിൽ പ്രസാദിക്കാതെ അവന്റെ വഴിപാടിലെങ്കിലും പ്രസാദിച്ചാൽ ഇന്ന് തന്നെ ഞാൻ അവനെ തകർക്കുമെന്നുള്ള മനസ്സോടുകൂടിയിരുന്ന്. നമ്മളൊക്കെ പള്ളിയിൽ സാക്ഷ്യം പറയാറില്ലേ? ദൈവം ചെയ്ത ഉപകാരത്തിന് സാക്ഷ്യം പറഞ്ഞിട്ട് എഴുന്നേൽക്കുന്നത് പാടുന്ന പാട്ടും വായിക്കുന്ന വാക്യവും അതിനകത്തിരിക്കുന്ന ആർക്കിട്ടെങ്കിലും ഒരു കൊട്ടായിരിക്കും. ഒന്നില്ല കുറഞ്ഞ പക്ഷം പാസ്റ്റർക്കിട്ടെങ്കിലും ഒരു കൊട്ടായിരിക്കും. എന്നിട്ട് എന്ത് അർപ്പിക്കുന്നേ? ദൈവത്തിന് സ്തുതി അർപ്പിക്കുക. അപ്പോൾ ഇതൊക്കെ നമ്മുടെ സഭയിൽ നടക്കാറുള്ള കാര്യമല്ലേ? അപ്പോൾ ഇതൊക്കെ നമുക്കൊരു ഒരു ഒരു പാഠമായിരിക്കണം. നമ്മൾ ഇന്നൊക്കെ ഇന്ന് ഒത്തിരി സന്ദേശം പഠിക്കണ്ട. എന്റെ ദൈർഘ്യം കൂടിപ്പോകുന്ന ഇതൊരു പ്രസംഗമല്ലാത്തത് കൊണ്ട് ഞാനിവിടെ ചുരുക്കുകയാണ്. ആശയം നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ദൈവം നമ്മളെ സഹായിക്കട്ടെ. വീണ്ടും നമുക്ക് പുതിയ ഒരു ചിന്തയുമായിട്ട് കൂടി വരാം. ദൈവം നമ്മളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.